നിധി കമ്പനീസ് അസോസിയേഷന്റെ എറണാകുളം സോൺ സമ്മേളനം ജൂലൈ 14-ന് കെടാമംഗലം കവിത ഇവന്റ് ഹബ്ബിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 10:30-ന് ആരംഭിക്കുന്ന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര ധനകാര്യ മന്ത്രാലയം, Central Ministry of Corporate Affairs, Reserve Bank of India എന്നിവയുടെ നിയമങ്ങൾക്കും കർശനമായ നിയന്ത്രണങ്ങൾക്കും വിധേയമായി പ്രവർത്തിക്കുന്ന നിധി കമ്പനികളുടെ കൂട്ടായ്മയായ നിധി കമ്പനീസ് അസോസിയേഷന്റെ എറണാകുളം സോൺ സമ്മേളനം ജൂലൈ 14-ന് പറവൂർ കെടാമംഗലം കവിത ഇവന്റ് ഹബ്ബിൽ നടക്കും. രാവിലെ 10:30-ന് ആരംഭിക്കുന്ന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. കമ്പനികളുടെ പ്രവർത്തനങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള ബിസിനസ് പെർഫോമൻസ് അവാർഡ് മുൻ മന്ത്രി എസ് ശർമ്മ സമ്മാനിക്കും. അംഗങ്ങളുടെ മക്കളിൽ ഉയർന്ന മാർക്ക് കരസ്ഥമാക്കിയവർക്കുള്ള വിദ്യാഭ്യാസ അവാർഡുകളുടെ വിതരണം ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ എൻ രാധാകൃഷ്ണൻ നിർവഹിക്കും. ബിസിനസ് മീറ്റിംഗ് സംസ്ഥാന പ്രസിഡന്റ് ഡേവിസ് എ പാലത്തിങ്കൽ ഉദ്ഘാടനം ചെയ്യും. എറണാകുളം സോൺ പ്രസിഡന്റ് എം വി മോഹനൻ അധ്യക്ഷനായിരിക്കും. സെക്രട്ടറി കെ ഒ വർഗീസ് സ്വാഗതം ആശംസിക്കും. സംസ്ഥാന, ജില്ലാ ഭാരവാഹികൾ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. നിധി കമ്പനികളിലെ വനിതാ ഡയറക്ടർമാരെ ആദരിക്കൽ, നിധി നിയമങ്ങളെക്കുറിച്ചുള്ള സെമിനാർ എന്നിവ ഇതോടനുബന്ധിച്ച് നടക്കും. കേരളത്തിലെ സാധാരണക്കാരുടെ സാമ്പത്തിക ആവശ്യങ്ങൾ എളുപ്പത്തിൽ നടത്തിക്കൊടുക്കുന്ന നിധി കമ്പനികളുടെ സുഗമമായ പ്രവർത്തനത്തിന് തടസ്സമായ നിയമങ്ങളിലെ വ്യവസ്ഥകൾ തിരുത്തുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും നടപടികൾ ഉണ്ടാകണമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 200-ൽ പരം അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുക്കും. Zonal president M V Mohanan, zonal secretary K O Varghese, vice president doctor K Padmanabhan, joint secretary U T Rajan, treasurer V S Thankappan, സംസ്ഥാന കമ്മിറ്റി മെമ്പർ ജെന്നി എം ജോർജ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.